ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ ഒരു ഹെയർ കെയർ ഉണ്ടല്ലോ, ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് നാലാമത്തെ തവണയാണ് കേട്ടോ. കാരണം ഈ ഒരു ഹെയർ കെയറിൻ്റെ റിസൾട്ട് അത്ര മാത്രമാണ് കേട്ടോ. ഈ ഒരു ഹെയർ കെയർ ഞാൻ ഓരോ തവണ പോസ്റ്റ് ചെയ്യുമ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ കാണാറുണ്ട്. റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നല്ല നല്ല ഫീഡ്ബാക്കുകൾ അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് മാറാതിരുന്ന മുടി കൊഴിച്ചിൽ നിന്നിട്ടുണ്ട്, മുടി വളർന്നിട്ടുണ്ട്, മുടിക്ക് തിക്ക് വെച്ചിട്ടുണ്ട്, മുടിക്ക് കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ മുടികൾ കിളിർത്തിട്ടുണ്ട്, മുടിക്ക് ലെങ്ത് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് റിസൾട്ടുകളാണ് കേട്ടോ ഈ ഒരു ഹെയർ കെയർ കൊടുത്തിട്ടുള്ളത്. ഇതാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ ഒരു റീസൺ ഉണ്ട്. കാരണം ഇത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് നമ്മുടെ ഉലുവ, ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പില, ഒരു കൈപ്പിടി നിറച്ചും തുളസിയും എടുത്ത് ഇത് നല്ലതുപോലെ കഴുകിയെടുക്കുക. അതിനുശേഷം ഇതിലേക്കുണ്ടല്ലോ ഒരു മീഡിയം സൈസിലുള്ള നമ്മുടെ സവോളയും കൂടെ അരിഞ്ഞ് ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നേരെ അടുപ്പത്ത് കൊണ്ടുവച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ വെട്ടിത്തിളപ്പിക്കുക. അതിനുശേഷം ഇത് അരിച്ചെടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് രണ്ടാഴ്ച വരെ പുറത്ത് വെച്ച് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇതെന്നും രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് ജസ്റ്റ് ഒന്ന് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ഒരു കോട്ടൺ വെച്ച് ഡിപ്പ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മസാജ് ചെയ്ത് വെറുതെ വിടുക. നിങ്ങൾ രാവിലെ എണീച്ച് കൂടെ ഹെയർ വാഷ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യൂ. വൺ വീക്കിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് അറിയാം. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുടിക്ക് അടിപൊളി റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കൂ.